ഹായ് കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വീണ്ടും യെസ് ബാങ്കിൻ്റെ ചാർട്ട് ഈ ഒരു ഏരിയയിൽ നിന്നും, അതായത് ഇതൊരു സപ്പോർട്ട്, സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണെന്ന് നമ്മൾ പുറകിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ ഒരു രീതി വെച്ചിട്ട് ഏകദേശം ഇങ്ങനെ കറങ്ങി തിരിച്ചിങ്ങനെ പോകാൻ, ഇവിടെ ഇങ്ങനെ കയറ്റം വന്നതുകൊണ്ട് തിരിച്ചൊന്ന് കയറാനുള്ളൊരു ടെൻഡൻസി പോലെ എനിക്ക് തോന്നിയിരുന്നു. എന്നാലത് നടന്നില്ല. പകരം നമ്മൾ പറഞ്ഞിരുന്നു അവസാന നിമിഷത്തിലുള്ള ഈ ഇറക്കം, ഈ ഒരു ഇറക്കം കാരണം ഇത് ബ്രേക്ക് ചെയ്യപ്പെടുകയാണെങ്കിൽ നല്ല രീതിയിൽ താഴോട്ട് ഇറങ്ങാനുള്ള ഒരു ചാൻസ് ഉണ്ടാകുമെന്നും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ആണ് യെസ് ബാങ്ക് വീണ്ടും താഴേക്ക് പോയേക്കുന്നത്. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി ഉള്ള ആ ഒരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. കണ്ടില്ലേ, ഏകദേശം ഇതാണ് ഫസ്റ്റ് ക്യാൻഡിൽ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ക്യാൻഡിൽ. അപ്പോൾ ഈ ക്യാൻഡിൽ കഴിഞ്ഞ് താഴേക്ക് വീണ്ടും ആര് പോവുകയായിരുന്നു? നമ്മളുടെ ചാർട്ട് പോവുകയായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് താഴേക്കുള്ള ഒരു ട്രെൻഡാണ്, കുറച്ച് ദിവസങ്ങളിലായി അത് താഴേക്കുള്ള ഒരു ട്രെൻഡായിരുന്നു. ഓക്കെ, വീണ്ടും അത് തിരിച്ച് കയറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എങ്കിലും എത്രത്തോളം അത് തിരിച്ച് കയറും എന്നുള്ളത് ഇവിടെ വന്നപ്പോൾ ഒരു കൺസോളിഡേഷൻ രീതി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ അടുത്ത ദിവസത്തെ ചാർട്ടിനെ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്, അവിടെയും ഒരു കൺസോളിഡേഷൻ ലെവൽ നടക്കുമോ എന്നൊരു സംശയമുണ്ട്. നടന്നിട്ട് താഴേക്കാണെങ്കിൽ താഴേക്കുള്ളൊരു മൂവ്മെൻറ്റ് തന്നെ ഇപ്പോഴും നടന്നേക്കാം. ഇപ്പോൾ നമുക്കത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് എട്ടിലാണ് ഇരുപത്തി ഒൻപതാം തീയതി ട്രേഡ് അവസാനിച്ചിരിക്കുന്നത്. ഇനിയും അത് താഴേക്ക് പോവുകയാണെങ്കിൽ എവിടെ പോകും എന്ന് ഒക്കെ നമുക്ക് നോക്കാം. ഏകദേശം ഈ ഒരു റേഞ്ചിലേക്ക് ആദ്യം ഒന്ന് വരാം. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ്, അതേപോലെ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് പൂജ്യം, ആ ഒരു റേഞ്ചിലേക്കൊക്കെ താഴേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടേക്കൊക്കെ വന്നേക്കാം. എന്തായാലും നല്ലൊരു താഴേക്ക് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇത് താഴേക്കുള്ളൊരു ട്രെൻഡ് തന്നെ ഫോളോ ചെയ്തേക്കാം എന്നുള്ളതാണ് വീണ്ടും നിൽക്കുന്നത്. അതല്ലെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ ഇവിടെ ഒരു കൺസോളിഡേഷൻ നല്ല രീതിയിൽ നടക്കണം. ഓക്കെ, കൺസോളിഡേഷൻ നല്ല രീതിയിൽ ഇതുവരെയും നടന്നിട്ടില്ല. അപ്പോൾ നല്ല രീതിയിലൊരു കൺസോളിഡേഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് തിരിച്ചു കയറാനുള്ളൊരു ടെൻഡൻസി ആണെന്ന് നമുക്ക് കരുതാം. ഓക്കെ, ഇനി നമുക്ക് നമ്മളുടെ ഒരു ട്രിക്ക് അതിനെക്കുറിച്ച് നോക്കാം. നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം, മാർക്കറ്റ് എങ്ങോട്ടാണെങ്കിലും നമ്മളുടെ ആ ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അതുകൊണ്ട് ഇവിടെ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒന്നെങ്കിൽ താഴെ, ഇവിടെ ഒരു താഴേക്ക് കുറേയധികം ക്യാൻഡിൽസ് അല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ക്യാൻഡിൽസോളം എന്ത് ചെയ്തു, റെഡ് ക്യാൻഡിൽസാണ് താഴേക്ക് വരുന്നുണ്ടായിരുന്നു, ശരിയല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഏരിയ, ഈ ഒരു ലെങ്ത് എടുക്കണം, ശരിയല്ലേ? ഈ ഒരു ലെങ്തിൻ്റെ നേരെ പകുതിയിലേക്ക് ഈ ചാർട്ട് തിരിച്ച് കയറി വരും എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ശരിയല്ലേ? പക്ഷേ ഇവിടെ എന്ത് ചെയ്തു, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. പകരം ആ പകുതിയുടെ പകുതിയിലേക്ക് മാത്രമേ ചാർട്ട് കയറി വന്നിട്ടുള്ളൂ. അത് എന്തുകൊണ്ട് എന്ന് നോക്കിയാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പകുതിയിലേക്കാണ് എന്ന് നമ്മൾ പറയുമെങ്കിലും അതിൻ്റെ പുറകിലേക്ക് മറ്റെന്തെങ്കിലും റീസൺ ഉണ്ടോ, വരാതിരിക്കാൻ റീസൺ ഉണ്ടോ, അല്ലെങ്കിൽ അത് അങ്ങനെ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു രീതിയുണ്ട് അല്ലേ? അങ്ങനെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ കുറേയധികം മുന്നിലേക്ക് ഇവിടെങ്ങൊന്നും എന്തില്ല, അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒരു ഒരു ഊഹമാണ് പകുതി എന്നുള്ളത്, ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് എട്ട് കറക്റ്റ് നമ്മൾ പോയിൻ്റ് എടുത്ത് വെച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. പക്ഷേ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് എട്ട്, അപ്പോൾ ആ ഒരു റേഞ്ചിൽ ഇവിടെ ബാക്കിലേക്കൊന്ന് പോയി നോക്കിയാൽ അതിന് താഴെ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് എട്ട്. ഓക്കെ, അപ്പോൾ അതാണ്ട് ഈ ഒരു ഏരിയയിൽ ഒരു ഇരുപത്തി മൂന്ന് എട്ട് പൂജ്യം ആ ഒരു റേഞ്ചിലൊക്കെ എന്തുണ്ട്, ഒരു റെസിസ്റ്റൻസ് പോലെ അതാണ്ട് ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. ഓക്കെ, എട്ട് പൂജ്യം ആ ഒരു റേഞ്ചൊക്കെ ഒന്ന് നമ്മൾ നോക്കി വെക്കുന്നത് നല്ലതാണ്. മീൻസ് ബാക്കിലേക്ക് അതിൻ്റെ ആ ഒരു രീതിയിലേക്ക് താഴേക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയധികം ബാക്കിലേക്ക് വരേണ്ടി വരുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിലായിരിക്കാം ഇത് വന്ന് തട്ടി നിന്നത്. അത് നമുക്ക് നോക്കാം.
ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന്. ഞാൻ തട്ടിയ ഭാഗം നോക്കുവാണെങ്കിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് അല്ലേ, ആ ഒരു ഭാഗത്തേക്കാണ് വന്നത്. നമ്മൾ നേരത്തെ അവിടെ കണ്ടതും ഏകദേശം ആ ഒരു റേഞ്ചൊക്കെ തന്നെയാണ്. അപ്പോൾ അത് അതായിരിക്കണം ഇത് ഒത്തിരി മുകളിലേക്ക് കയറാതെ പോയതും അതുകൊണ്ടായിരിക്കാം. ഓക്കെ, അങ്ങനെ കരുതുന്നു. അപ്പോൾ എന്തായാലും പകുതിയുടെ പകുതിയിലേക്കെങ്കിലും കയറാനുള്ള ഒരു ടെൻഡൻസി ഇതുവരെയും കണ്ടിട്ടുണ്ട്. മാക്സിമം പകുതിയിലേക്ക് വരുന്ന കൂടുതലായിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടിട്ടുള്ളതെങ്കിലും ചില കേസുകളിൽ, ചുരുക്കം ചില കേസുകൾ നമ്മൾ ഇതുവരെ കണ്ടതിൽ കേട്ടോ, നമ്മൾ ഈ വീഡിയോ തുടങ്ങിയിടം തൊട്ടാണ് ഇതിനെ ഒന്ന് ഫോക്കസ് ചെയ്ത് കൂടുതലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ നമ്മൾ ഇത് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ താഴേക്ക് വന്നിട്ട് ഇവിടെ തട്ടി തിരിച്ച് പകുതിയിലേക്ക് വരുന്ന കാര്യങ്ങളാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ചുരുക്കം ഇതുവരെ നോക്കിയതിൽ ചുരുക്കം ചില കേസുകളിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ പകുതിയിൽ പകുതിയുടെ പകുതിയിലേക്ക് വന്നിട്ട് തിരിച്ചു പോകുന്നതായിട്ട് കാണുന്നത്. അന്നാണ് നമ്മൾ പകുതിയുടെ പകുതിയിൽ തട്ടിയപ്പോഴാണ് ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞത് ഈ പകുതിയിലേക്ക് വരും എന്നുണ്ടെങ്കിലും ബാക്കിലേക്ക് നമ്മൾ നോക്കിയേക്കണം. എന്താണ് ഇത്, ഈ ഒരു ഇതിൻ്റെ മുമ്പായിട്ട് ഈ പകുതിയിലേക്ക് ഇങ്ങനെ തിരിച്ചു കയറി വരുന്നതിന് മുമ്പ് എവിടെയെങ്കിലും റെസിസ്റ്റൻസ് ആയിട്ട് എന്തെങ്കിലും ക്യാൻഡിൽസുകളുടെ ഏരിയ നിപ്പുണ്ടെങ്കിൽ അത് പരിഗണിക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഓക്കെ, ഇനി ഇങ്ങനെ പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് രണ്ട് ചാർട്ടുകൾ, നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും കൂടി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടി നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് താഴേക്ക് വരുമ്പോൾ, ഇത്രയും ലെങ്തിൽ താഴേക്ക് വരുമ്പോൾ തിരിച്ച് കയറി പകുതിയിലേക്ക് എത്തണമല്ലോ. ഇത് പകുതിയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് അറിയണമെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും ഒന്ന് ആ സമയം ലൈവ് ചാർട്ടാണെങ്കിൽ നമുക്ക് ആ സമയത്ത് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു പത്ത് ഒമ്പത് പത്ത് മണി തൊട്ട് പത്തേ മുക്കാൽ വരെയുള്ള ചാർട്ടുകളാണ് താഴേക്ക് പോയേക്കുന്നത്. അപ്പം പത്തേ മുക്കാൽ കഴിഞ്ഞുള്ള ചാർട്ടുകളിൽ എപ്പോഴെങ്കിലും ഒരു കയറ്റം നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ കാണിക്കുവാണെങ്കിലാണ് ഇത് കൂടുതലായിട്ട് കയറി വരാനുള്ള ചാൻസ്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. ഇത് നിഫ്റ്റി ആണെങ്കിൽ നമ്മൾ പറഞ്ഞ സമയം പത്ത് മണി മുതൽ അല്ലേ പത്തേ മുക്കാൽ വരെയാണ്. ആ സമയത്തെല്ലാം എന്തായിരുന്നു? ആ സമയമല്ല, അത് ആ സമയത്തൊക്കെ കുറേ അധികം രീതിയിൽ ഇത് കൺസോളിഡേറ്റ് ചെയ്ത് പോവുമായിരുന്നു. ഏകദേശം ഒരു പതിനൊന്നര വരെയും, ആ പതിനൊന്നരയ്ക്കാണ് പിന്നീട് അത് ബ്രേക്ക് ചെയ്ത് താഴേക്ക് വീണ്ടും പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുവാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഇങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ എന്തെങ്കിലും കാര്യം നമ്മളവിടെ സംഭവിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് കുറേയധികം സമയം നീണ്ടു പോകാനുള്ളൊരു ചാൻസ് കാണുമെന്നുള്ളത് അത് കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കൺസോളിഡേഷൻ നടന്നതുകൊണ്ട് തന്നെ യെസ് ബാങ്കിൽ ഈ ഒരു കയറ്റം കുറേയധികം സമയമെടുക്കാനുള്ള ചാൻസ് ആണ് നമ്മളവിടെ കാണുന്നത്. പിടികിട്ടിയോ? ഇങ്ങനെ താഴേക്ക് ഇറങ്ങി താഴേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്, ഇതിൻ്റെ ഒരു പകുതിയിലേക്ക് ഇത് തിരിച്ചു കയറി വരാനുള്ള ടെൻഡൻസി ഉണ്ടെന്നാണല്ലോ. അപ്പോൾ ഈ തിരിച്ച് കയറി വരുന്ന ആ ടെൻഡൻസി കുറേ സമയമെടുത്തേ സംഭവിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ നിഫ്റ്റിയിലെ ഈ ഒരു കൺസോളിഡേഷൻ അതേ സമയം ആ സമയത്തുള്ള കൺസോളിഡേഷൻ വെച്ചിട്ട് നമുക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. അത് കുറേ സമയമെടുക്കും വേണം തിരിച്ച് കയറി വരാൻ. അപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ചാർട്ട് തന്നെ വീണ്ടും താഴേക്ക് ഇറങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു ആ ഒരു കാര്യം കൊണ്ട് എന്ത് സംഭവിക്കാം, അത്രയധികം കൺസോളിഡേറ്റ് ചെയ്തിട്ട് ആ ഒരു സാധനം ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരുന്ന രീതിയായിരുന്നു നിഫ്റ്റിക്കുള്ളായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് വലിയ കയറ്റം സംഭവിക്കാൻ ചാൻസ് കുറവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം. അപ്പോൾ ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുവാണെങ്കിൽ ഇരുപത്തൊമ്പത് പത്ത് മണി അവിടെയും ഇത് തന്നെയായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. പത്ത് മണിക്കും പത്തേ മുക്കാൽ എന്നൊക്കെ പറയുന്ന സമയങ്ങളിലും എന്ത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു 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 സൈഡ് വേസ് മൂവ്മെൻറ്റ് തന്നെയാണ്. അതിനുശേഷം ഒരു പത്തരയൊക്കെ ആയപ്പോൾ ഇതും ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയായിരുന്നു ചെയ്തത്. ഓക്കെ, അപ്പോൾ ആ ഒരു സമയം വരെയും ഈ ചാർട്ട് എന്ത് ചെയ്തു, സ്ട്രഗിൾ ചെയ്തു. മുകളിലേക്ക് കയറാൻ നോക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നില്ല. അങ്ങനെ അത് വീണ്ടും താഴേക്ക് ഇറങ്ങിയിട്ടാണ് മുകളിലേക്ക് കയറാനുള്ള ഒരു ടെൻഡൻസി. ആ മുകളിലേക്ക് കയറ്റമെന്ന് പറയുന്നത് ഇവിടെ നോക്കിയാൽ മതി, ഏകദേശം എന്താണ് പതിനൊന്ന് അമ്പത്തഞ്ച് മുതൽ പന്ത്രണ്ട് മുപ്പത്തഞ്ച് വരെ അല്ലേ, പതിനൊന്ന് അമ്പത്തഞ്ച് മുതൽ പന്ത്രണ്ട് മുപ്പത്തഞ്ച് വരെ എന്ത് ചെയ്തു, ആ ഒരു മുകളിലേക്ക് കയറാനുള്ള ടെൻഡൻസി കാണിച്ചു. അത് അതിന് റീസൺ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെ കൺസോളിഡേറ്റ് ചെയ്ത് താഴേക്ക് പോവുകയായിരുന്നു. ബാങ്ക് നിഫ്റ്റിയിലും കൺസോളിഡേറ്റ് ചെയ്തിട്ട് താഴേക്ക് പോവുകയായിരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും, യെസ് ബാങ്കിൽ ഈ മുകളിലേക്ക് കയറാനുള്ള ആ ഒരു ചാൻസ് ഇങ്ങനെ നീ നീണ്ടു പോകും. മുകളിലേക്ക് ഒത്തിരി കുറേ സമയമെടുത്തതിന് ശേഷമേ ഈ ഒരു ഏരിയയിലേക്ക് വരാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ അപ്പോൾ അത് മനസ്സിലാവും, കൺസോളിഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കും സംഭവിക്കാൻ ചാൻസ്. പിന്നെ നമുക്ക് മനസ്സിലായൊരു കാര്യം, ഈ കൺസോളിഡേഷൻ കഴിഞ്ഞിട്ട് ഈ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഒരു താഴേക്ക് തന്നെ അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോവുകയായിരുന്നു. അപ്പോൾ ആ ഒരു പോക്കാണ് ഇവിടെ എന്ത് സംഭവിച്ചത്, താഴേക്ക് വീണ്ടും ഇത് പോകാനുള്ള ചാൻസ്, തിരിച്ച് കയറാതെ വീണ്ടും താഴേക്ക് വരുന്നു. അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇത് തിരിച്ചൊരു കയറ്റം കയറുന്നുണ്ട്, പക്ഷേ ഇത് പകുതി വരെ വന്നുള്ളൂ.
അപ്പോൾ തിരിച്ചൊരു കയറ്റം കയറി. അതിൻ്റെ റീസൺ ഈ പറയുന്ന പന്ത്രണ്ട് അഞ്ചിന് ശേഷം നിഫ്റ്റിയും മുകളിലേക്ക് കയറി, ബാങ്ക് നിഫ്റ്റിയും നല്ലോണം മുകളിലേക്ക് കയറി. അപ്പോൾ ആ ഒരു മുകളിലേക്കുള്ള കയറ്റമാണ് ശരിക്കും എന്തിൽ നടന്നേ, യെസ് ബാങ്കിൽ ഇങ്ങനെ പകുതിയിൽ എന്തോ പകുതിയുടെ പകുതിയിലേക്കെങ്കിലും തിരിച്ചു കയറി വരാനുള്ള ഒരു ടെൻഡൻസി കാണിച്ചത്. ഒന്നാമതേ യെസ് ബാങ്കിൽ താഴേക്കുള്ള ഒരു ട്രെൻഡായിരുന്നു. അപ്പം മുകളിലേക്ക് കയറുന്നുണ്ടെങ്കിൽ തന്നെ അത് അത് അത്രത്തോളം സ്ട്രഗിൾ ചെയ്ത് കയറാനുള്ള ചാൻസ് ഉള്ളൂ എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ ഈ ഒരു ഭാഗം വരുമ്പോൾ നമുക്കതിനെക്കുറിച്ചൊരു ക്ലാരിറ്റിയിൽ കിട്ടും എന്നാണ് ഞാൻ കരുതുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഏരിയയിലുള്ള റെഡ് ക്യാൻഡിൽസിനെ വെച്ച് പറയുവാണെങ്കിൽ. എങ്കിലും എനിക്ക് തോന്നുന്നത് ഇത് എപ്പോഴെങ്കിലും ഈ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞ് കയറി വരാൻ ഒരു ടെ മീൻസ് തിരിച്ചുള്ള കയറ്റം ഉണ്ടായിരിക്കുമല്ലോ, ആ കയറ്റത്തിൽ ഈ പകുതിയൊക്കെ കവർ ചെയ്ത് ഇത് പോകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇനി ആ ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ ഈ ഏരിയ ഇവിടെ നമ്മൾ കണ്ടല്ലോ, ഈ ഏരിയയും എന്താണ്, പക്ഷേ കുറേ അധികം ക്യാൻഡിൽസ് ഉണ്ടെങ്കിലും ബോഡികൾ, ആ ക്യാൻഡിൽസിൻ്റെ ബോഡികൾ എന്താണ്, ചെറുതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഏകദേശം അഞ്ച് ക്യാൻഡിൽസ് നല്ല രീതിയിലുണ്ട്. ഇതൊരു ക്യാൻഡിലെന്ന് പറയാനായിട്ടില്ലൊന്നും, ബോഡി പാർട്ടില്ല. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുവാണെങ്കിൽ ഈ ഒരു ലെങ്തിലെടുത്താൽ അതിൻ്റെ പകുതിയിലേക്ക് അതിൻ്റെ പകുതിയിലേക്കെന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയയൊക്കെ എന്താണ്, നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് തിരിച്ച് താഴേക്ക് ഇറങ്ങാനുള്ള ടെൻഡൻസി കാണിക്കും അല്ലേ. ഈ ഒരു ലെങ്തിൽ നിന്നും പകുതി പകുതിയാണെങ്കിൽ തന്നെയും പുറകിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ഏരിയയൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. ഓക്കെ, എന്തായാലും തൊട്ടടുത്ത ക്യാൻഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തൊടുത്ത തൊട്ടടുത്ത ക്യാൻഡിൽ ഇങ്ങനെ മുകളിലേക്കുള്ള കയറ്റം വരുന്ന സമയത്ത്, മുകളിലേക്കായാലും ശരി താഴേക്കായാലും ശരി, കയറ്റം വരുന്ന സമയത്ത് എപ്പോഴാണോ ഇത് താഴേക്ക് ഇറങ്ങുന്നതെന്ന് അറിയണമെങ്കിൽ ഏതെങ്കിലും ഒരു ഇങ്ങനെ മുകളിലേക്ക് കയറുന്ന സമയത്താണെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാൻഡിൽ പിന്നീട് റെഡിലേക്ക് വരും. ഓക്കെ, ആ ക്യാൻഡിൽ പൂർത്തിയാക്കാൻ നമ്മൾ സമ്മതിക്കണം. ചിലപ്പോൾ ഈ ക്യാൻഡിൽ തന്നെ എന്ത് സംഭവിക്കും, ഈ നമ്മൾ പറഞ്ഞ ഈ ഒരു ഏരിയയിലേക്കൊക്കെ വരും. അപ്പോൾ അത് ആ ഒരു ഓപ്ഷൻ നമ്മൾ അന്നേരത്തേക്ക് ഒഴിവാക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ അങ്ങനെ വരുന്ന സമയത്ത്, അതായത് ഇപ്പം മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ക്യാൻഡിൽ താഴേക്ക് ഇറങ്ങുന്നതായിട്ട് കണ്ടു. ഓക്കെ, ഈ ക്യാൻഡിലിനെ പൂർത്തീകരിക്കാൻ നമ്മളൊന്ന് സമ്മതിക്കണം. അതിന് ശേഷമാണ് ഇത് വീണ്ടും താഴേക്ക് ഈ പറയുന്ന ഏരിയയിലേക്ക് വരുന്ന ആ ഒരു ഓപ്പർച്യൂണിറ്റിയൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അതല്ലാതെ ഈ പൂർത്തീകരിക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ക്യാൻഡിൽ തന്നെ ഇവിടേക്ക് വന്നിട്ട് പോകുന്ന ഒരു രീതിയൊക്കെ ആണെങ്കിൽ നമ്മളത് തൽക്കാലം ഒഴിവാക്കുക, അല്ലെങ്കിൽ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതേ ഉള്ളൂ അവിടെ. ഓക്കെ, എങ്കിലും ഇവിടെ എന്ത് ചെയ്തു, വീണ്ടും താഴേക്ക് തന്നെ പോവുകയായിരുന്നു. അപ്പോൾ ഇത് മൊത്തത്തിലുള്ള താഴേക്കുള്ള ട്രെൻഡിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെ ഇതെന്ത് ചെയ്തു, താഴേക്ക് വീണ്ടും പോവുകയായിരുന്നു. വേണേൽ ആ ഒരു പോയിൻ്റ് വെച്ചിട്ടൊക്കെ ഇത് താഴേക്ക് പോകുമെന്ന് നമ്മൾ വേണമെങ്കിൽ പറയാം. ഓക്കെ, എങ്കിലും ഈ ഒരു ഭാഗത്ത് വന്നതിന് ശേഷം അവരെന്ത് ചെയ്യുവാണ്, ഈ ലാസ്റ്റ് നിമിഷം കൺസോളിഡേറ്റ് ചെയ്യുന്ന രീതിയാണ് ഞാൻ കണ്ടത്. ഓക്കെ, അതായത് ഇരുപത്തി എട്ടാം തീയതി അവസാനത്തെ സമയം ഇത് എന്ത് ചെയ്തു, താഴേക്ക് തന്നെ വരുന്ന ട്രെൻഡായിരുന്നു. ഇരുപത്തി ഒൻപതാം തീയതിയും രാവിലെയുള്ള ദിവസങ്ങളിലെല്ലാം ഇതെന്ത് ചെയ്തു, താഴേക്ക് ഇറങ്ങുന്ന ട്രെൻഡായിരുന്നു. ഇരുപത്തൊമ്പതാം തീയതി ലാസ്റ്റ് വന്നപ്പോഴേക്കും ഏകദേശം ഒരു എന്താണ് ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷം എല്ലാം എന്താണ് ഒരു കൺസോളിഡേഷൻ രീതിയാണത് നടന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെയും മുപ്പതാം തീയതി ഇനി എന്ത് ചെയ്യാം, ഇത് ഈ കൺസോളിഡേഷൻ തന്നെ തുടരുകയാണെങ്കിൽ അത് തിരിച്ച് കയറാനുള്ള ഒരു ഒരു ടെൻഡൻസി ആണെന്നാണ്, കുറച്ചെങ്കിലുമൊക്കെ കയറും എന്നുള്ളൊരു ടെൻഡൻസിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെയും ഈ പറയുന്ന കൺസോളിഡേഷൻ നടന്നിട്ട് മുകളിലേക്കൊരു ട്രെൻഡ്, മുകളിലേക്കാണെങ്കിൽ കേട്ടോ, ഇത് ഈ മുകളിലേക്കുള്ള ബ്രേക്കൗട്ട് നടന്നു കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് കുറച്ചെങ്കിലും ഒന്ന് കയറാനുള്ളൊരു ടെൻഡൻസി കാണിക്കും. അതല്ല എങ്കിൽ വീണ്ടും ഈ പറയുന്ന മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെച്ചിട്ട് ഈ ട്രെൻഡ് തന്നെ ഫോളോ ചെയ്ത് താഴേക്ക് പോയേക്കാം, ഇത് പൊട്ടി താഴേക്കാണ് പോകുന്നതെങ്കിൽ. ഓക്കെ, അപ്പോൾ അതാണ് യെസ് ബാങ്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ള ഒരു കാര്യം. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ ഒരു കൺസോളിഡേഷൻ നടന്നെങ്കിൽ നല്ലതായിരുന്നു. എങ്കിലേ നമുക്ക് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റിയിൽ നമുക്ക് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. ഇത് കൺസോളിഡേഷനിൽ കയറി എന്നുള്ളതാണ് ലാസ്റ്റുള്ള ക്യാൻഡിൽസ് മനസ്സിലാവുന്നത്. ഇനി നാളെ എന്താണെന്നുള്ളത് ഈ ഒരു പ്രഡിക്ഷൻ വെച്ചിട്ടേ പറയാൻ ഒക്കുന്നുള്ളൂ. അത് എത്രത്തോളം ശരിയാകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ടും അത്ര നമ്മുടെ ആ എന്തുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സംഭവിക്കാത്തതെന്നൊക്കെ കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളും നോക്കുക, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് കമൻ്റ് ഇടുക. ഓക്കെ, ഹായ് കൂട്ടുകാരെ, അടുത്തത് ടാറ്റ മോട്ടോഴ്സാണ്. ടാറ്റ മോട്ടോഴ്സിൽ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒൻപതാം തീയതി അല്ലേ, ഇരുപത്തി ഒൻപതാം തീയതി ഉള്ള ചാർട്ടിൽ ദണ്ടിങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു നല്ല റെഡ് ക്യാൻഡിൽസിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു, ശരിയല്ലേ, ഈ ഒരു ഏരിയയിൽ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താണ്, ഈ ഒരു മൂവ്മെൻറ്റിൻ്റെ നേരെ പകുതിയിലേക്കെങ്കിലും ഇത് തിരിച്ചു കയറി വരാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും എങ്കിലും ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ തിരിച്ച് കയറി പകുതിയിലേക്ക് തിരിച്ച് കയറി വരാനുള്ള ടെൻഡൻസിയൊക്കെ നമ്മൾ പറയുമ്പോഴും എന്ത് സംഭവിച്ചേക്കാം, എന്ത് സംഭവിച്ചേക്കാം? അതിൻ്റെ പുറകിലേക്ക് നമ്മൾ നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ? പുറകിലേക്ക് നോക്കുമ്പോൾ അതുകൊണ്ട് ഈ ഏരിയ എന്താണ്, ഒരു റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് നമുക്ക് തോന്നാവുന്ന ഒരു കാര്യമാണ് അല്ലേ? ഈ ഏരിയ ഒക്കെ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കൺസോളിഡേറ്റ് ചെയ്തൊക്കെ നിൽക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ പുറകിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ അതിനെ സാധൂകരിക്കുന്ന രീതിയിലൊക്കെ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, പരിഗണിച്ചോണം. എന്നുവെച്ചാൽ ഇത് അത്രത്തോളം മീൻസ് ഈ സമയത്ത് നമ്മുടെ നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും നമ്മൾ പറഞ്ഞില്ലേ പത്ത് പത്ത് മണി അല്ലേ, പത്ത് പത്തേ മുക്കാലൊക്കെ ഉള്ള സമയമാണ്. ഈ സമയത്തെല്ലാം നിഫ്റ്റിയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്, നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഒക്കെ ആ സമയത്ത് എന്താണ് കൺസോളിഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സാധനം എവിടെ അഫക്റ്റ് ചെയ്യും, നമ്മുടെ ടാറ്റ ചാർട്ടിലും അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഈ ഏരിയ. അതുകൊണ്ടാണ് ഇത് നല്ല രീതിയിൽ മുകളിലേക്ക് കയറി വരാതെ പോയത്. പിന്നീട് എന്താ സംഭവിച്ചത്, ആ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും താഴേക്കുള്ള ബ്രേക്കൗട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെയും താഴേക്ക് തന്നെയാണ് ചാർട്ട് കുറച്ചൊന്ന് കയറിയിട്ടാണ് താഴേക്ക് പോയത്. അപ്പോൾ ആ ഒരു സാധ്യത നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ഇത് കരുതിയിരിക്കാൻ, ഇങ്ങനെ ചെയ്യാനായിട്ട്. ഓക്കെ, എന്തായാലും ഇത് താഴേക്ക് പോകുന്നു. പിന്നീടിത് എന്ത് ചെയ്യുന്നു, മുകളിലേക്ക് കയറി വരാനുള്ള ഒരു ടെൻഡൻസി, മുകളിലേക്ക് കയറി വന്നു അല്ലേ? അതാണ് നമ്മൾ അവിടെ കണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇതൊന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തേണ്ട ഒരു ഏരിയ ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ തൊട്ടടുത്ത ഏതാണ്ട് ഇവിടം തൊട്ട് ഇവിടം വരെയും റെഡ് ക്യാൻഡിൽസ് അടുപ്പിച്ചുണ്ട് അല്ലേ? അവിടെയും നമുക്കതേ ഭാഗം വരുന്നുണ്ടോ എന്ന് നോക്കാം. അത് വരുവാണെങ്കിൽ തന്നെ നമുക്ക് പകുതി ഇവിടെയാണ്, ഏകദേശം ഇവിടൊക്കെ വന്നേക്കാം. അത് ഒത്തിരി നല്ല കയറ്റമാണെങ്കിൽ നമുക്കത് പറയാനൊക്കത്തുള്ളൂ. എന്തായാലും അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏതാണ്ട് ഈ ക്യാൻഡിൽ രൂപീകൃ എന്ന് വെച്ചാൽ ഉണ്ടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷമേ നമ്മളെന്തെങ്കിലും ഇതിനകത്ത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴത്തേക്കും എന്ത് ചെയ്തു, ഇത് പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ച് ആ പകുതിയിലേക്ക് വരുന്നു, അത് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നു. വീണ്ടും നല്ല രീതിയിൽ നല്ല രീതിയിൽ മുകളിലേക്ക് പോകാനാണ് അത് ശ്രമിച്ചത്. കണ്ടോ, തിരിച്ച് ഇത്രയും അധികം ഇടിച്ചാണ് കയറിയേക്കുന്നത്. ഇത്രയും കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പറയുന്നതാണ് ഇരുപത്തൊമ്പതാം തീയതി തന്നെ എന്ത് സംഭവിക്കുകയാണ്, ഇത്രയധികം ഈ ഒരു ലെങ്തിൽ നല്ല രീതിയിൽ കയറി അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയിലേക്ക് ഈ സാധനം വരേണ്ടതാണ്. എന്തായാലും ഇത് ഇവിടം വരെ വന്നിട്ടുള്ളൂ. നാളെ അതായത് മുപ്പതാം തീയതി ഇത് കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ടൊന്നെങ്കിൽ മുകളിലേക്കുള്ള ട്രെൻഡാണെങ്കിൽ മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ അല്ലെങ്കിൽ കൺസോളിഡേഷൻ, ഈ ഒരു രീതിയിലാണ് പോകാനുള്ള ചാൻസ്. ഓക്കെ, എന്തായാലും ഇത് കറങ്ങി ഒന്ന് ഇവിടെ വന്ന് ഈ പകുതിയിലേക്ക് ഇവിടെ വന്നെങ്കിലും ടച്ച് ചെയ്തിട്ട് ഇതിന് പോകാനായിട്ട് ആ ഈ ഏരിയയെങ്കിലും ടച്ച് ചെയ്തിട്ട് പോകാൻ സാ ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി ആറ് ഈ ഒരു പോയിൻ്റ് പോയിൻറ്റിൻ്റെ അടുത്തെങ്കിലും വരണം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം. അപ്പോൾ അവിടേക്ക് വന്ന് ഇത് ടച്ച് ചെയ്തിട്ട് ഇതിന് മുകളിലേക്ക് എങ്കിലും പോകാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഈ ഏരിയ ബ്രേക്ക് ചെയ്തു. ഓക്കെ, ഇതിൻ്റെ ടോപ്പെന്ന് പറയുന്നത് ഇതിൻ്റെ ടോപ്പെന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു, ഇവിടം ഇതിനെ ഇത് കവർ ചെയ്തു. ഇനി കവർ ചെയ്യാനുള്ള ഏരിയ എന്ന് പറയുന്നതാണ്ട് ഈ ഭാഗമാണെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇങ്ങനെ ചില സമയത്ത് സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഇതിൻ്റെ ഏരിയ എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴാണ്. ഓക്കെ, ഇതാണ്ട് ഇവിടെ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ആ ചാർട്ട് നോക്കുവാണെങ്കിൽ ഇവിടെയൊക്കെ വന്നാൽ ആ ലോ നോക്കാം, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ്, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് ആ റേഞ്ചിലേക്കൊക്കെ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഈ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറാണ് ഇതിൻ്റെ എന്താണ് ലോ എന്ന് പറയുന്നത്, ഈ ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷെ അതും കഴിഞ്ഞിട്ട് മുകളിലേക്ക് പോയിട്ടുള്ളതായിട്ടല്ലേ നമ്മുടെ ഈ ചാർട്ട് കാണിച്ചിരുന്നത്. ഇതിനകത്ത് ഹൈ നോക്കുവാണെങ്കിൽ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടാണ്. അതായത് ആ മുപ്പത്താറും കഴിഞ്ഞ് മുകളിലേക്ക് ആറ് പോയിൻറ്റും കൂടെ കയറിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്, ഈ ഏരിയ അതിനെ വന്ന് ഫില്ല് ചെയ്തിട്ട് ആണ് തിരിച്ചു പോയത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഇതാണ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഈ ഗ്യാപ്പുകളെ ഫില്ല് ചെയ്യാനായിട്ട് ചാർട്ട് തിരിച്ചെപ്പോഴെങ്കിലും കയറി വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയാനുള്ള റീസൺ അതാണ്. അപ്പോൾ അത് ഇങ്ങനെ കണ്ടു എന്നേ ഉള്ളൂ. അതുകൊണ്ട് എന്താണ് ഗുണം എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്കത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നെങ്കിലും ഇത് തിരിച്ചു കയറി വരും, അത് പ്രയോജനപ്പെടുത്താം എന്ന് കരുതുക. അതെങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ഇത് കൂടുതലായിട്ട് പഠിച്ച് പഠിച്ച് വരിക. അന്നേരം നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് ആ രീതിയിലെടുക്കുക. ഇപ്പം ഞാനിത് ഇതിൽ അങ്ങനെ എന്താണ് അതിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റി എന്നൊന്നും അങ്ങനെ നോക്കിയിട്ടില്ല. ഇങ്ങനെ ഞാൻ വാച്ച് ചെയ്ത് പോയപ്പോൾ ഇങ്ങനൊരു സംഭവം നടക്കുന്നതായിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഇങ്ങനെ വീഡിയോയിൽ ഞാനൊന്ന് ഷെയർ ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് അത്രയേ ഉള്ളൂ. എന്തായാലും ഇതിന് സംഭവിക്കാൻ പോകുന്ന ഈ ഏരിയ ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്നെന്ന് പറയുന്ന ഒരു റേഞ്ചുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുപത് ആ ഒരു റേഞ്ച് ഉണ്ടോ? ഈ ഒരു റേഞ്ച് അറ്റ്ലീസ്റ്റ് ഇവിടെയെങ്കിലും വന്നത് മുട്ടണം എന്നാണ്, ഈ ഒരു പോയിന്റിലെങ്കിലും വന്ന് ഈ ഭാഗം മുട്ടണമെന്നാണ് ഞാൻ കരുതുന്നത്. അതിലേക്ക് വന്നിട്ടുണ്ട്. ആ അതൊക്കെ വന്നായിരുന്നു, ഇരുപതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി എങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ ഒരു ഏരിയയെങ്കിലും വന്നിട്ട് തിരിച്ചു പോകണം എന്നുള്ളതാണ്. അങ്ങനെ പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മുപ്പതാം തീയതിത്തെ ചാർട്ട് വന്നു കഴിഞ്ഞാലേ കണ്ടു പറയാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, എങ്കിലും നിഫ്റ്റിയിലൊക്കെ നോക്കുവാണെങ്കിൽ അവസാനം എന്താ നടന്നത്? ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലും താഴേക്കുള്ളൊരു ട്രെൻഡാണ്. പിന്നെ ഇത് മുകളിലേക്ക് പകുതിയിലേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ആ ട്രിക്കുകൾ നോക്കി ഇതാണ്ട് ഇവിടെ ഈ ഒരു പകുതിയിലേക്ക് കറങ്ങി വരണമല്ലോ. പകുതി എന്ന് പറയുമ്പോൾ ഇവിടെ വരും അല്ലേ? ഓക്കെ, അപ്പോൾ അവിടേക്ക് വരുമ്പോൾ ദാണ്ട് ഈ ഏരിയയൊക്കെ നമ്മളൊന്ന് കരുതിയിരിക്കണം. ഓക്കെ, അപ്പോൾ ആ ഏരിയയിലേക്കൊക്കെ ഇത് തിരിച്ചു കയറി, അതും പകുതിയിലേക്കൊക്കെ തിരിച്ചു കയറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അല്ലാതെ ചെറുതാക്കി നോക്കിയാലൊരു കൺസോളിഡേഷൻ രീതിയല്ലേ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെയാണ് ഇത് കാണാൻ സാധിക്കുന്നത്, കണ്ടോ? അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട് നടന്നതിന് ശേഷം നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ കാര്യത്തിലൊരു തീരുമാനം പറയാനൊക്കൂ. നിഫ്റ്റിയും ഏകദേശം നോക്കുവാണെങ്കിൽ നിഫ്റ്റി പക്ഷേ ഒരു ചെറിയ കയറ്റം രീതിയിലാണ് കാണുന്നത്, കണ്ടോ? ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്, കണ്ടോ? ഈ ഒരു രീതിയിലാണ് നിഫ്റ്റിയിൽ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് എന്ത് സംഭവിക്കും? ഇത് ബ്രേക്ക് ചെയ്ത്, അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്ത് പോകണ്ടേ? മീൻസ് ഇങ്ങനെ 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 പോവുക എന്നുള്ളതല്ലല്ലോ. ഇത് ഒന്നെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലേക്കോ അല്ലെങ്കിൽ ഇത് വീണ്ടും താഴേക്കോ വന്ന് താഴേക്കോ ആ ഒരു രീതിയിൽ എന്തായാലും നമുക്ക് നോക്കിക്കാണാം. ഞാൻ എൻ്റെ ഒരു ഊഹമൊക്കെ ഇങ്ങനെ പറയുവാണ്, ഇങ്ങനെയൊക്കെ വരാം എന്നുള്ളത്. എന്തായാലും മുകളിലേക്ക് ബ്രേക്ക് ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, എന്തായാലും നോക്കാം. പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിനെ റീഫിൽ ചെയ്യാനായിട്ട് ഇത് തിരിച്ച് താഴേക്ക് വരേണ്ടതുണ്ട്. ഇനി അത്തരം കാര്യങ്ങൾ സംഭവിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു ഗ്യാപ്പ് കിടപ്പുണ്ട്. ആ ഗ്യാപ്പ് ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടത് തിരിച്ചു വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ നോക്കാറുണ്ടായിരുന്നു. ഈ ഗ്യാപ്പിൻ്റെ ഒരു സംഭവം നടക്കുന്ന സമയത്ത് അത്, അതായത് നമ്മളിങ്ങനെ ഒരു ഗ്യാപ്പ് വന്ന് ഇപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട് കണ്ടോ, പക്ഷേ ഈ ഗ്യാപ്പിനെ ഏതാണ്ട് ഈ ഏരിയ കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇവിടേക്ക് വരണം എന്ന് നിർബന്ധമില്ല. അങ്ങനെയാണ് ഞാൻ അന്ന് കണ്ടത്. അത്രത്തോളം അതിനൊരു ആദ്യമൊക്കെ ചുമ്മാ അങ്ങനെ ആലോചിക്കുമായിരുന്നു. ഓക്കെ, എന്തായാലും നിങ്ങളും അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിന് അതിന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസം പോലെ തോന്നി, അങ്ങനെ റീഫിൽ ചെയ്യുന്നപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കിയപ്പോൾ കുറേയൊക്കെ നടക്കുന്നതായിട്ട് കണ്ടു എന്നേ ഉള്ളൂ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതും കണ്ടുപിടിക്കേണ്ട ഒരു സാധനമാണ്. ഉണ്ടെങ്കിൽ മീൻസ് അതൊരു സീരിയസ് ആയിട്ടുള്ള ഒരു സാധനമായിട്ട് തോന്നുവാണെങ്കിൽ എപ്പോഴെങ്കിലും, ഇതുവരെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല, ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാനിങ്ങനെ വാച്ച് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ടാറ്റ മോട്ടോഴ്സിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒന്ന് വന്ന് ടച്ച് ചെയ്തിട്ടെങ്കിലും മുകളിലേക്ക് അല്ലെങ്കിൽ താഴേക്കോ ഒക്കെ പോകണം എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. എത്രത്തോളം സംഭവിക്കും എന്നുള്ളത് മുപ്പതാം തീയതി നമുക്ക് നോക്കാം. അപ്പോൾ ഓക്കെ.